ഓക്കെ, ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോഴും ഞാൻ പറയാം, ഞാനായിട്ടാണ് ഡിവോഴ്സിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു വില തരുന്നില്ല. അതായത് എനിക്ക് അവിടെ വെച്ച് ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ കയ്യിൽ കടിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ടീച്ചിങ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അവൻ എൻ്റെ കയ്യിൽ കടിച്ചിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന സ്വാതിയുടെ പാർട്ട്ണർ. എനിക്കറിയത്തില്ല എന്ത് റീസൺ ആണെന്നുള്ള കാര്യം. ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് സംസാരിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളായിരുന്നേ ആ ഒരു സമയത്ത്. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഇടി ഉണ്ടാക്കി എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഞാൻ അവൻ്റെ കോളറൊക്കെ പിടിച്ചായിരുന്നു. നിനക്ക് എന്തിന് ഇതിൽ ഇടപെടുന്നതെന്ന് വെച്ചിട്ട് കോളറെ പിടിച്ചപ്പോൾ അവൻ എൻ്റെ കോളറൊക്കെ മീൻസ് എൻ്റെ ലെഫ്റ്റ് കൈ കടിച്ചായിരുന്നു. ഇവിടെ ഇവിടെയൊക്കെ മാന്തിയായിരുന്നു കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഈ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇത്രയൊക്കെ നടന്നതിന് ശേഷം സ്വാതി എൻ്റെ അടുത്ത് മിണ്ടുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. ഒരിടത്ത് ഒരു പെൺകുട്ടി ഒരു പയ്യനെ ജീവന തുല്യം സ്നേഹിച്ച് അവൻ പണിക്ക് പോലും പോവില്ല. എന്നാലും അവള് അവനെ സ്വർഗമെന്ന് പറഞ്ഞ് ജീവിച്ചു. പക്ഷെ അവൻ തേച്ചണ്ണാക്കി കൊടുത്തു. ആരാണെന്ന് ഞാൻ പറയണ്ടല്ലോ, മനസ്സിലായല്ലോ. Miracle beauty vlogs. ആരാണ്? കുഞ്ഞാറ്റ ഇച്ചായൻ. കുഞ്ഞാറ്റ എന്ന് പറയുന്ന പെൺകുട്ടി അവനെ ജീവന തുല്യം സ്നേഹിച്ചു. അവൻ തേച്ചൊട്ടിച്ച് കൈ കൊടുത്ത് ലവ് മാരേജ്. ഇനി മറ്റൊരു സ്ഥലത്ത് Avi Vlogs, അവി വ്ളോഗ്സിലെ അവിക്ക് ഉണ്ടായിട്ടുള്ളത് അവിഞ്ഞ പരിപാടിയായിപ്പോയി. അവനെ നൈസായിട്ട് തേച്ചൊട്ടിച്ചത് സ്വാതി എന്ന് പറയുന്ന പെൺകുട്ടി. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അവൻ തന്നെയാണ് പറയുന്നത്. അവനെ നൈസായിട്ട് തേച്ചൊട്ടിച്ചു. മറ്റൊരു അഫയറിൽ ഇരുന്നും കൊണ്ട് ഇവനെ ഒരുമാതിരി എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ഇട്ടിരുന്നു എന്നുള്ള രീതിയിലും ദുബായിൽ പോയതിനു ശേഷം അവൾക്കൊരുപാട് മാറ്റങ്ങൾ വന്നു എന്നുള്ളൊരു കാര്യം അടക്കം ഇവിടെ ഇവൻ ഓപ്പണായിട്ട് തുറന്നു പറയുന്നുണ്ട്. സീരിയസ്ലി പറയാം, കേട്ടപ്പോൾ എനിക്ക് വിഷമം വന്നു. എല്ലാ കാര്യവും ചിരിച്ച് ചിരിച്ച് അവൻ ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. താനും ഇവിടെ പ്രണയിച്ചു കല്യാണം കഴിച്ചു. തൻ്റെ പത്നി ആദ്യം വലിയ സെറ്റപ്പൊന്നും അല്ലാണ്ട് നോർമലായിട്ടിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. എന്നാൽ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ഇവൻ കാരണം അവള് പച്ച പിടിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യൂട്യൂബ് വഴിയൊക്കെ ഇവൻ കാരണം അവൾ പച്ച പിടിച്ചു. എന്നിട്ട് സെപ്പറേറ്റ് ആയിട്ട് പോയി സ്വാതി വ്ളോഗ്സ് എന്നൊക്കെ പറഞ്ഞ് ചാനലൊക്കെ തുടങ്ങി അവിടെ വീഡിയോസ് ഇടുന്നു. അന്നൊരിക്കൽ ഇവർക്കെതിരെയുള്ള ഒരു സംഭവം ഇവരൊക്കെ തന്നെ വീഡിയോ ഇട്ട സമയത്ത് ഇവർ തന്നെ പരസ്പരം വീഡിയോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ എടുത്ത് സ്വാതിയുടെ വീഡിയോ റിയാക്ട് ചെയ്ത സമയത്ത് സ്വാതി ഒന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്കെതിരെ കേസ് കൊടുക്കുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യേ, നീയൊക്കെ ഓരോ കാട്ടപരാധങ്ങൾ കാണിക്കും, അത് നിങ്ങൾ തന്നെ പരസ്പരം ഒന്ന് പറയും, അതിൽ അഭിപ്രായം പറഞ്ഞാൽ കുറ്റം നമുക്കോ, ഇത് കൊള്ളാമല്ലോ, ഞാൻ എന്താ മലിഞ്ഞു കിടക്കണം. ഓക്കെ. അങ്ങനെ ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസിനടിയിലൊക്കെ പോയിട്ട് സ്വാതി കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിലെങ്ങാണ്ട് സ്വാതിക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ വേറൊരു പാർട്ട്ണർ ഉള്ളതുപോലെ ആണിപ്പോൾ അവി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. സീരിയസ്ലി അവൻ പറയുന്ന ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും എല്ലാം ലാഘവത്തോടെ ചിരിച്ച് ചിരിച്ച് നിന്ന് സംസാരിക്കുന്നു. ഉള്ളിൽ എത്രത്തോളം വിഷമം ഉണ്ടാവും. പ്രത്യേകിച്ച് അവൻ ഒരു പോയിന്റ് പറയുന്നുണ്ട്, പുറത്തിറങ്ങുമ്പോൾ നാട്ടുകാർ ചോദിക്കുന്നു എന്താ ഏതാ എന്നൊക്കെ. പക്ഷെ ഞാൻ അപ്പോഴും ഇരുന്ന് ആലോചിക്കുകയാണ്, ഒരിടത്ത് ഒരു പെണ്ണ് ഒരു പയ്യനെ ജീവന തുല്യം സ്നേഹിച്ച് അവൻ അവളെ തേച്ചു. അടുത്ത് മറ്റൊരു സ്ഥലത്ത് ഒരു പയ്യൻ ഒരു പെൺകുട്ടിയെ ജീവന തുല്യം സ്നേഹിച്ചു, അവൾ അവനെ തേച്ച്. ഈ ചേരേണ്ടവർ തമ്മിൽ ചേരത്തില്ല. അല്ലെങ്കിലും അപരാധങ്ങളും ഈ ഉഡായിപ്പുകളുമായിട്ടുള്ളത് എല്ലാം വേറെ വേറെ നല്ല നല്ല ആൾക്കാർക്കായിരിക്കും കിട്ടുന്നത്. ഇവിടെ ഇപ്പൊ കുഞ്ഞാറ്റ ഈ അവിയായിരുന്നെങ്കിൽ അവര് തമ്മിൽ അടിപൊളിയായിട്ട് പോവായിരുന്നു. പകരം അവന് കിട്ടിയത് നല്ല ഒന്നാം തരം വെള്ളരിക്ക സാധനം, അങ്ങനെ തന്നെ പറയും. അങ്ങനെ ഒന്നാം തരം വെള്ളരിക്ക സാധനം തന്നെയാണ് അവന് കിട്ടിയത്. അവന്റെ ജീവിതം കോഞ്ഞാട്ടെ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഒരാള് ഒരു വ്യക്തിയെ ജീവന തുല്യം സ്നേഹിച്ചിട്ട് അവരെ നഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അവർ ചതിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് ഒരു പോയിന്റിലെത്തുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്കുകൾ കാണും. പക്ഷെ കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്ക് ആയിരിക്കും. അതൊക്കെ അവരെന്തോ വലിയ മിസ്റ്റേക്കായിട്ട് എടുത്തും കൊണ്ട് ഒരു പോയിന്റിലെത്തുമ്പോൾ ചിലപ്പോൾ നമ്മളങ്ങ് ചതിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല. അറ്റ്ലീസ്റ്റ് നമ്മളെ വേണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് ഒരു റിലേഷൻഷിപ്പിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം ഞാൻ ഒരു പെൺകുട്ടിയുമായിട്ട് റിലേഷൻഷിപ്പിലാണ്. അപ്പോൾ ഒരു പോയിന്റ് എത്തിയപ്പോൾ എനിക്ക് ആ പെൺകുട്ടിയെ ഒരു രീതിയിലും പിടിക്കുന്നില്ല. ഒന്നുകിൽ എനിക്ക് മടുത്ത്, അല്ലെങ്കിൽ അവൾ എന്തൊരു സുഖമില്ല എന്നുള്ള മൈൻഡ് ചിലപ്പം എനിക്ക് മേ ബി ഉണ്ടാവാം. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ കാണിക്കേണ്ട ഒരു ക്വാളിറ്റിയെങ്കിലും കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അറ്റ്ലീസ്റ്റ് എനിക്ക് റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, ഇനി നിന്റെ കൂടെ ഈ റിലേഷൻഷിപ്പ് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു രീതിയിലും പറ്റുന്നില്ല എന്ന് പറഞ്ഞും കൊണ്ട്, തുറന്ന് പറഞ്ഞും കൊണ്ട് ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യുക. ഒന്നുകിൽ കല്യാണം കഴിഞ്ഞെങ്കിൽ ഡിവോഴ്സ് വാങ്ങുക. അതിനുശേഷം ഞാൻ മറ്റൊരു റിലേഷൻഷിപ്പിലോട്ടോ എന്തെങ്കിലും ഒക്കെ പോകുന്നതിൽ വീണ്ടും കുഴപ്പമില്ലെന്ന് പറയാം. അല്ലാണ്ട് എനിക്കിവളെ മടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇനി ഇവളെ അവിടെ കിടക്കട്ടെ ഡമ്മി എന്ന് പറഞ്ഞും കൊണ്ട് ചിലപ്പോൾ അവൾ എന്നെ ജീവന തുല്യം സ്നേഹിക്കേണ്ട കാര്യങ്ങളെല്ലാം നോക്കി ഞാനേ ശരണമെന്ന് പറഞ്ഞായിരിക്കും ജീവിക്കുന്നത്. ആ സ്ഥിതിക്ക് എന്ത് ചെയ്യും, അവള് എന്നെ ഭയങ്കരമായിട്ട് സ്നേഹിക്കും. അപ്പോൾ ഞാൻ അടിയിൽ കൂടി ഇവളെ വച്ചും കൊണ്ട് വേറെ റൂട്ട് വലിക്കും. അവിഹിതം. ആ റൂട്ട് വലിക്കുമ്പോൾ അതൊരിക്കലും ഫെയർ അല്ല, അത് വളരെ റോങ് ആണ്, തെറ്റാണ്. അത് ഞാൻ ഓപ്പണായിട്ട് പറയാം, തെറ്റാണ്. അത് തന്നെയാണ് ഇന്ന് പല റിലേഷൻഷിപ്പുകളും തകർന്ന് തരിപ്പണമാവുന്നത്. പണ്ടത്തെ കാലത്തെ പോലെയല്ല ഇന്ന് ജോലി സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഒരുപാട് കമ്പനിയും കാര്യങ്ങളൊക്കെ കാണും. ഇതൊക്കെ ഓരോന്നൊക്കെ ഓരോ രീതിയിൽ റൂട്ട് ചെയ്ത് അവസാനം പല കുടുംബ ബന്ധങ്ങളും തകർന്ന് തരിപ്പണമാവുന്നതാണ് സത്യം പറഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്. എല്ലാവരെയും ജനറലൈസ് ചെയ്തിട്ടല്ല കേട്ടോ. എന്ന് പറഞ്ഞ് നാളെ പോലെ ജോലിക്ക് പോണ പെണ്ണുങ്ങളും ആണുങ്ങളെല്ലാം അപരാധികളൊന്നും അല്ല ഞാൻ പറയുന്നത്. എന്നാൽ അങ്ങനെയൊക്കെ നടക്കാറുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ ഭർത്താവ് നാട്ടിലും ഭാര്യ പുറത്തുമൊക്കെ പോകുമ്പോൾ, എല്ലാവരെയും അല്ല, വീണ്ടും ജനറലൈസ് അല്ല പറയുന്ന, അവളുമാരവിടെ പോയിട്ട് വേറെ റൂട്ട് വലിക്കുന്നുണ്ട്, അതുപോലെ അവന്മാരും അവിടെ പോയിട്ട് വേറെ റൂട്ടുകൾ വലിക്കുന്നുണ്ട്. എല്ലാവരും അല്ല, വീണ്ടും ജനറലൈസ് ചെയ്തല്ല എന്ന് എടുത്തു പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അതെന്താ എല്ലാ ആണുങ്ങളും അങ്ങനെ എന്നുള്ള ചോദ്യം എനിക്ക് കമന്റ്സിൽ വരാറുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു വിഷയം ജനറലൈസ് ചെയ്തല്ല പറയുന്നത്, പൊതുവേ പറയുന്നതാ എന്നുള്ള സെറ്റപ്പിൽ. അപ്പോൾ നമുക്ക് എന്തായാലും അവി വ്ളോഗ്സിലെ അവി പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം. അവൻ കുറച്ച് വോയിസ് അടക്കം വിടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ എനിക്ക് പാവം തോന്നി. എന്തായാലും ഈ വിഷയം വളരെ ലാഘവത്തോട് ചിരിച്ച് ചിരിച്ച് ഹാൻഡിൽ ചെയ്യുന്ന അവിയാണ് എൻ്റെ ഹീറോ.
എൻ്റെ പേഴ്സണൽ റീസൺ ആണ് കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടുന്ന് സ്വാതിക്ക് പോകണമെന്ന് പറഞ്ഞു, പുറത്തോട്ട് ഇന്ത്യക്ക് പുറത്തോട്ട് പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഒന്നിനും അവളുടെ ആഗ്രഹത്തിനെതിരല്ല. അവൾക്ക് പോകാനുള്ള വിസ, ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ഞാനാണ് ശരിയാക്കി കൊടുത്തത്. അതിനുശേഷം പോയി കഴിഞ്ഞിട്ട് തന്നെ അങ്ങനെ വിളിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മൾ ചോദിച്ചു എന്താ വിളിക്കാതെ? അപ്പോൾ പറഞ്ഞ് ഇതുപോലെ തിരക്കാണെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ അലാറം വെച്ചിട്ട് 2:30 3 മണിക്ക് വെളുപ്പിന് 3 മണിക്കൊക്കെ വിളിക്കും, അപ്പോഴും എടുക്കാറില്ല. പിന്നെ നമ്മളെ കുറച്ച് കോമൺ ഫ്രണ്ട്സായിട്ട് അറിഞ്ഞു കുറച്ച് ഇഷ്യൂ കാര്യങ്ങളൊക്കെയാണെന്ന്. അങ്ങനെ ഞാൻ ഇവിടുന്ന് അവളുടെ അടുത്ത് സ്വാതിയുടെ അടുത്ത് ചോദിക്കും, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവളെന്നെ മീൻസ് എന്താ പറയുക, അങ്ങോട്ട് വരണ്ട, എതിർക്കുകയാണ് ചെയ്യുന്നത്, അങ്ങോട്ട് വരണ്ട. ആദ്യമൊക്കെ പറയായിരുന്നു വരാനൊക്കെ, പിന്നെ ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് വരണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം ഞാൻ ഇവിടുന്ന് അവളുടെ അടുത്ത് പറയാതെ ഞാൻ ഇവിടുന്ന് അബുദാബിയിൽ പോയി വെറും 4 ദിവസത്തേക്ക് വേണ്ടിയിട്ട്. 4 ദിവസമല്ല, ഞാൻ അവിടെ ഓക്കെ അവൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ജീവിക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടുന്ന് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് അവളുടെ അടുത്ത് പോലും പറയാതെ ഞാൻ അബുദാബിയിലേക്ക് പോയി. എനിക്ക് അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു കേട്ടോ, എനിക്ക് തരാമെന്ന് പറഞ്ഞു. അതും മുടക്കാൻ വേണ്ടിയിട്ട് ഇവർ കുറേയൊക്കെ ശ്രമിച്ചായിരുന്നേ. അതിനുശേഷം ഞാൻ അവിടെ ചെന്നു, അവിടെ സംസാരിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അവൾ പറയുന്നത് ബുദ്ധിമുട്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഞങ്ങളൊരു 4 മണിക്കൂർ സംസാരിച്ചു കാണും കേട്ടോ. 4 മണിക്കൂർ സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ പറയുന്ന സ്വാതിയുടെ പാർട്ണർ എനിക്ക് കോൾ ചെയ്തു. കോൾ ചെയ്തിട്ട് പറയുന്നത് എൻ്റെ അടുത്ത് സംസാരിക്കണം, അല്ല എനിക്ക് മെസ്സേജ് അയക്കുന്നത് ഇതൊക്കെയാണ്, എനിക്ക് നിങ്ങൾക്ക് സംസാരിക്കണം, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ സ്വാതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇവൻ എനിക്ക് മെസ്സേജ് അയക്കുന്നത്, ഇവന് ഞാൻ തമ്മിൽ ഒരു കോൺടാക്റ്റും ഇല്ല, ഒരു കോൺടാക്റ്റും ഇല്ല. ഈ സ്വാതിയുടെ പാർട്ണർ വന്ന് ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് കാര്യങ്ങളൊന്നുമല്ല. ബിസിനസ് പാർട്ണർ ആകുമ്പോൾ ബിസിനസ് കാര്യമല്ലേ ചോദിക്കേണ്ടത്. നമ്മുടെ ലൈഫിൽ നിങ്ങൾ ഇനി എങ്ങനെയാണ് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇനി ഒരുമിച്ചാണോ? ഞാൻ അവരോട് പറഞ്ഞു ഞങ്ങൾ ഇനി ഒരുമിച്ചാണെന്ന് പറയും. ആ ഒരു വോയിസും കാര്യങ്ങളെല്ലാം ഞാൻ എഡിറ്റും ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു ആ സമയത്തുള്ള ഒരു ഫോണിൽ തന്നെ റെക്കോർഡ് ചെയ്ത ഒരു സാധനമാണ് കേട്ടോ. ഞാൻ ഇതിൽ കൂടെ ചേർക്കാം, ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ചേർക്കാം, നിങ്ങളത് കേട്ട് നോക്ക്. എങ്കിൽ ആദ്യമേ പറയാം ഇതുപോലെ ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ അതായത് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് ആദ്യമേ പറയാൻ സ്വാതിക്ക്. പക്ഷേ സ്വാതി എന്നെ പറയാതെ ഒരുമാതിരി എന്നെ ഇങ്ങനെ ഭ്രാന്തനാക്കിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. ആ ലാസ്റ്റ് എനിക്കൊരു എൻഡ് വേണമെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇവിടുന്ന് അബുദാബിയിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അവൻ എനിക്ക് മെസ്സേജ് അയക്കുന്നത് നിന്റെ വൈഫൊക്കെ മുമ്പാണെന്നുള്ള രീതിയിലൊക്കെയാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. എനിക്കറിയത്തില്ല അതിൻ്റെ റീസൺ കാര്യങ്ങൾ. അത് സ്വാതിയോട് ചോദിക്കുമ്പോൾ സ്വാതിക്ക് അറിയത്തില്ലെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവന് എന്തോ ഒരുമാതിരി അവൻ്റെ വൈഫിനെ ഞാൻ പിടിച്ചു വെച്ച പോലെയാണ് അവൻ എൻ്റെ അടുത്ത് പെരുമാറിയത്. ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എങ്ങനെയൊക്കെ സഹിച്ചു നിന്ന് എനിക്ക് മാത്രം അറിയാം. എനിക്ക് അത് അത്രമാത്രം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് ലൈഫിൽ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കാം. എനിക്ക് റെഗുലറായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ എനിക്ക് എൻ്റേതായിട്ടുള്ള റീസൺ കുറേ ഉണ്ട് ഗൈസ്.
ഇവിടെ അവി എല്ലാം ലാഘവത്തോടെ ചിരിച്ചിരിച്ച് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, എൻ്റെ ഭാര്യ, ഞാൻ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന എൻ്റെ ഭാര്യ, ഞാൻ അവളെ നമ്മുടെ ബിസിനസ്സിൻ്റെ ആവശ്യമായിട്ട് അല്ലെങ്കിൽ അവൾക്ക് ഒരു ജോലി വാങ്ങിക്കൊടുത്ത് പുറത്തോട്ട് വിടുകയാണ്. എന്നിട്ട് ആ ഫോൺ വിളിക്കുമ്പോൾ അവൾക്ക് സംസാരിക്കാൻ സമയമില്ല, തിരക്ക്, അത് ഇത്. എന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ട് ആ രാജ്യത്തിന്റെ സമയത്തിന് വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എൻ്റെ ഉറക്കം കളഞ്ഞ് അലാറവും വെച്ച് എണീറ്റിരുന്ന് വിളിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സങ്കല്പിക്കുക, സ്ത്രീകളാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ വെച്ചൊന്ന് സങ്കല്പിക്കുക. അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഞാൻ വിളിക്കുന്നു. എന്തൊക്കെ ചെയ്താലും എന്നെ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് അവസാനം ഞാനിവിടെ നിന്ന് ഉള്ള വണ്ടിക്കൂലിക്ക് കാശും കൊടുത്ത് കയറി അങ്ങോട്ട് പോകുമ്പോൾ അവിടെ പോകുമ്പോൾ വേറൊരുത്തൻ അവളെ പേരും പറഞ്ഞ് എന്നെ ഭരിക്കാൻ പറഞ്ഞു. അവസ്ഥ ആലോചിച്ചു നോക്ക്.
അവസ്ഥ ആലോചിച്ച് നോക്ക്. എൻ്റെ കയ്യിലിരുന്ന പൈസയും കൊടുത്ത്, അല്ലെങ്കിൽ ഞാൻ സ്നേഹത്തോടെ അവളെ പറഞ്ഞു വിട്ടതാ, അവസാനം അവളെനിക്ക് അണ്ണാക്കി തന്ന്. ഈ അവസ്ഥ കാണുമ്പോൾ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. ഇത് നേരെ ജീവിതത്തിൽ നടന്നിട്ടുള്ള അവിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്ക്. തൻ്റെ സ്വന്തം ഭാര്യയായ സ്വാതി തന്നോട് ചെയ്തിട്ടുള്ള വിശ്വാസ വഞ്ചന അത് തന്നെ പറയും. ഇന്ന് സ്വാതി വളരെയധികം കാശും കാര്യങ്ങളും സമ്പാദ്യവും വലിയ സെറ്റപ്പില് നല്ല തിന്ന് കൊഴുത്ത് സെറ്റപ്പായപ്പോൾ താൻ ഒന്നുമല്ലാത്തൊരു കാലത്ത് താൻ ഒന്നുമല്ലായിരുന്നിട്ടും തന്നെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവന് തുല്യം സ്നേഹിച്ച് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിക്കൊണ്ടുവന്ന യവന്റെ അവസ്ഥ ഇപ്പം അണ്ണാക്കി പിരിവെട്ടിയ അവസ്ഥയാണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. എല്ലാം ചിരിച്ച് ചിരിച്ച് പറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ നല്ല വിഷമം കാണുമെന്നല്ല, ഉണ്ട്. ഇതെല്ലാം ബാക്കി.
ഓക്കെ, ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോഴും ഞാൻ പറയാം, ഞാനായിട്ടാണ് ഡിവോഴ്സിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു വില തരുന്നില്ല. അതായത് എനിക്ക് അവിടെ വെച്ച് ഒരുപാട് വർഷങ്ങൾ എൻ്റെ കയ്യിൽ കടിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ടീറ്റിങ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അവൻ എൻ്റെ കയ്യിൽ കടിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന സ്വാതിയുടെ പാർട്ട്ണർ. എനിക്കറിയത്തില്ല എന്ത് റീസൺ ആണെന്നുള്ള കാര്യം. ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് സംസാരിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഇടി ഉണ്ടാക്കി എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഞാൻ അവൻ്റെ കോളറൊക്കെ പിടിച്ചായിരുന്നു. നിനക്ക് എന്തിന് ഇതിൽ ഇടപെടുന്നതെന്ന് വെച്ചിട്ട് കോളറെ പിടിച്ചപ്പോൾ അവൻ്റെ കോളറൊക്കെ മീൻസ് എൻ്റെ ലെഫ്റ്റ് കൈ കടിച്ചായിരുന്നു. ഇവിടെയൊക്കെ മാന്തിയായിരുന്നു കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഈ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇത്രയൊക്കെ നടന്നതിന് ശേഷം സ്വാതി എൻ്റെ അടുത്ത് മിണ്ടുന്നില്ല, അവൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സ്വാതി എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഡിവോഴ്സ് എനിക്ക് തന്നേരെ. അങ്ങനെയാണ് ഞാൻ അവളത് പറഞ്ഞത്. ഓക്കെ, അവൾ പറഞ്ഞ ഡിവോഴ്സ് ചെയ്യാൻ താല്പര്യമില്ല, ഡിവോഴ്സ് ചെയ്യില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഓക്കെ, രണ്ട് വെള്ളത്തിന് എന്തിനാ ചവിട്ടുന്നത്, ഏതെങ്കിലും ഒരു വെള്ളം പോരെ. അത്
കറക്റ്റ് കാര്യമാടാ നീ പറഞ്ഞു. എന്തിനാ രണ്ട് വള്ളത്തിൽ ചവിട്ടുന്ന, കാല് കിളിഞ്ഞുകൊണ്ടങ്ങ് പോകും. അങ്ങനെ രണ്ട് വള്ളത്തിൽ ചവിട്ടിന്ന് ചവിട്ടിക്കൊണ്ട് നിന്ന് കിളിഞ്ഞ് കിളിഞ്ഞ് കിളിഞ്ഞങ്ങ് പോകും. പിന്നെ ഡിവോഴ്സ് അത് തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ. നിന്നെ വേണ്ടാത്തൊരാളെ നീ ജീവിതകാലം മൊത്തം ചുമക്കേണ്ട കാര്യമില്ല. നിന്റെ പേരിൽ നിന്റെ ഭാര്യ എന്ന ലേബലിൽ വേറൊരുത്തന്റെ കൂടെ പോകുന്നത് ഒരിക്കലും നീ വെച്ച് പൊറപ്പിക്കേണ്ട കാര്യമില്ല. നിനക്ക് ഡിവോഴ്സ് തന്നെയാണ് ഒരു ബെറ്റർ ഓപ്ഷൻ. അത് തന്നെയാണ് അതിന്റെ കറക്റ്റ്. അത് തന്നെയാണ്, അത് തന്നെ വേണം ചെയ്യാൻ. അല്ലാണ്ട് അവക്ക് ഡിവോഴ്സ് തരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അതും കേട്ടും കൊണ്ട് വായി മൂടിയിരിക്കേണ്ട കാര്യമില്ല. കാരണം നിന്നെ വേണ്ടാതെ വല്ലവന്റെയും കൂടെ പോകുന്നവളുമാരെ നിനക്കെന്തിന്? ഒരു ആവശ്യവുമില്ല. നിനക്കതിൻ്റെ ഒരു ആവശ്യമേ ഇല്ല. എന്തായാലും കൊള്ളാം, നല്ല കാര്യങ്ങളാണ് നടക്കുന്നത്. ലവ് മാരേജ്, ലവ് മാരേജ്, പ്രേമിച്ച് കല്യാണം കഴിക്കുന്നത് എല്ലാം കണക്ക്, അറേഞ്ച് ആയാലും ലവ് ആയാലും. എന്തായാലും നല്ലൊരു തീരുമാനം കുട്ടാ, അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. എന്തിനാണ് ഇങ്ങനെയുള്ള അപരാധങ്ങൾ നീ കേൾക്കുന്ന? നിന്റെ ഭാര്യ എന്ന ലേബലിൽ വേറെ വല്ലവൻ്റെയും കൂടെ പോകുന്ന നീ എന്തിനാ അറിയുന്നത്? എന്തിനാ കേൾക്കുന്നത്? എന്തിനാ ചീത്തപ്പേര് മൊത്തം നിനക്കും സുഖം മൊത്തം വേറൊരുത്തനും? വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നീ നിന്റെ കാര്യം നോക്കി ജീവിക്കൂട്ടാ. ഡിവോഴ്സ് എങ്കിൽ ഡിവോഴ്സ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തും കൊണ്ട് നിന്റെ ജീവിതം അടിപൊളിയായിട്ട് ജീവിക്കാൻ നോക്ക്. നീ ഇപ്പൊ ചിരിച്ചോണ്ടിരിക്കുന്നില്ലേ, അതുപോലെ ചിരിച്ചോണ്ട് നിന്ന് അടിപൊളിയായിട്ട് ജീവിക്കാൻ നോക്ക്. നിന്റെ അടുത്തിന് പെണ്ണ് കെട്ടണമെന്നോ ഒന്നും ഞാൻ പറയത്തില്ല. അങ്ങനെ നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ മനസ്സിലാക്കുന്ന ഏതെങ്കിലും പെൺകുട്ടി നിന്റെ ജീവിതത്തിൽ വരികയാണെങ്കിൽ നീ അക്സെപ്റ്റ് ചെയ്യുക. അല്ലാത്ത പക്ഷം സിംഗിളായിട്ട് ജീവിക്കടാ അന്തസ്സുണ്ടാ. ദാ എന്നൊക്കെ പോലെ. ഞാൻ കെട്ടിയിട്ടില്ല, ഇനി കെട്ടുമെന്നും അറിയത്തില്ല, നമുക്കറിയത്തില്ല. എന്നാലും ഞാൻ പറയുക, സിംഗിളായിട്ട് ജീവിക്കടാ, അടിപൊളിയായിട്ട് ജീവിക്കുക, അന്തസ്സായിട്ട്.
ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, നാട്ടിലിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഭയങ്കര വിപ്ലവമായിട്ട് കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് ആൾക്കാർ എതിർത്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം ഞാൻ വിവാഹം കഴിച്ച ഒരാളാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് ഒരുപാട് ഒരുപാട് മെസ്സേജ് അല്ല, ഒരുപാട് ഒരുപാട് ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോഴൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് എൻ്റെ ഒരു റീസൺ മാത്രമാണ് കേട്ടോ. ഈ പറയുന്ന വ്യക്തി അത്ര നല്ലതല്ലെന്ന് ഞാൻ തിരക്കി പറഞ്ഞത്. അതിനുശേഷം ഞാൻ അവളടുത്ത് സംസാരിച്ചായിരുന്നു കുറേ കാര്യങ്ങളൊക്കെ. പക്ഷെ അവൾക്ക് മീൻസ് അതൊന്നും മനസ്സിലാവത്തില്ലെന്ന് തോന്നുന്നു. അതിനുശേഷം ഞാൻ അവരുടെ വീട്ടിൽ പോയി, ഇവിടെ നിന്ന് ഞാൻ കണ്ണൂർ വരെ അവരുടെ വീട്ടിൽ പോയി സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞിട്ട്. പക്ഷെ എന്നിട്ടും ഒരു മാറ്റവും ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ ഞാനെതിരെ കുറുക്കെ നിൽക്കുന്നത്. ഞാൻ അവളുടെ പറഞ്ഞു, ഓക്കെ നീ എപ്പോഴാണ് നാട്ടിൽ വരുമ്പോൾ ഞാൻ ഡിവോഴ്സ് തരാം, എനിക്ക് ഡിവോഴ്സ് വേണം, എനിക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഇനി പറ്റത്തില്ല. കാരണം ഇത്രയൊക്കെ ഞാൻ കുറേ കാര്യങ്ങൾ ഇപ്പോൾ വീഡിയോ പറയാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നേരിട്ട് അനുഭവിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ എനിക്ക് ഡിവോഴ്സ് വേണമെന്നുള്ള കാര്യം ഞാൻ സ്വാതിയുടെ അടുത്ത് ഞാൻ അങ്ങോട്ടാണ് പറഞ്ഞത്, അവൾ ഇങ്ങോട്ട് പറഞ്ഞില്ല. പക്ഷേ എനിക്ക് ഡിവോഴ്സ് വേണം, കാരണം ഇങ്ങനെ നമ്മളെന്തിനാ ഇങ്ങനെ പുറകെ നടക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഓക്കെ, അവൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ താല്പര്യമില്ല, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ
അത്രേ ഉള്ളൂ. എടാ കൂട്ടുകാരാ, നീ ജീവിതത്തിൽ സക്സസ് ആടാ, നീ രക്ഷപ്പെട്ട്. കാരണം നമ്മളെ സ്നേഹിക്കാത്ത, നമ്മളെ മനസ്സിലാക്കാത്ത ഒരു പാർട്ട്ണർ നമ്മുടെ ജീവിതത്തിൽ കൂടെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ നാശം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കൊന്നുമില്ലാത്ത സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ആള്, നമുക്ക് എത്രയൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ആള്, എത്രയൊക്കെ ഇല്ലെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ആള്, അതാണ് ആവശ്യം. അല്ലാണ്ട് നമ്മുടെ പണവും പ്രശസ്തിയും കണ്ട് കൂടെ വരുന്ന, എന്നിട്ട് നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാന്ന് മനസ്സിലാക്കി അല്ലെങ്കിൽ ഒന്നുമില്ലാത്തൊരു സമയത്ത് നമ്മൾ ഇട്ടേച്ച് പോകുന്ന അപരാധികളല്ല ആവശ്യം. ഇപ്പം നമുക്കൊരാപത്ത് വരുന്ന സമയത്ത് നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാവും. അത് പൈസപരമായിട്ടുള്ള ആവശ്യമാവട്ടെ, അല്ലെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും ശാരീരികമായ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ച് നമ്മളൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ പോകുന്ന അവസ്ഥയിൽ നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് സുഹൃത്തുക്കളായിക്കോട്ടെ, മറ്റു ബന്ധങ്ങളായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, നമുക്കൊരാപത്ത് വരുമ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ്റെ ലൈഫിലും എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായ സമയത്താണ് കറക്റ്റ് പറഞ്ഞാൽ ആരൊക്കെ എന്നെ മനസ്സിലാക്കുന്നു, ആരൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നും എനിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ ഇന്ന് അത് വിരലെണ്ണാവുന്നതിലേക്ക് ചുരുങ്ങി. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്കൊരാപത്ത് വന്ന സമയത്ത് ആ വിരലെണ്ണാവുന്നവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് കുറേ പേര് വരുന്നുണ്ട്, കുറേ പേര് പഴയ ആൾക്കാരും പഴയ സുഹൃത്തുക്കളടക്കം വരുന്നുണ്ട്. എന്താ ചെയ്യുന്നു, ഇപ്പൊ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചും കൊണ്ട് വർഷങ്ങൾക്ക് ശേഷം വരുന്നവരുണ്ട്. ഞാൻ ആ ആ ആ ഇത്രയേ ഉള്ളൂ, നമ്മൾ ആ രീതിയിലേ കാണത്തുള്ളൂ. പക്ഷെ നമുക്കൊരാപത്ത് വരുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് പേരൊന്നും ഇല്ല, വിരലെണ്ണാവുന്ന കുറച്ച് പേരുണ്ട്. അവരെ ഞാൻ ചേർത്ത് നിർത്തും, അവർ മാത്രം മതി. കാരണം അങ്ങനെ ഉള്ളവരെയാണ് നമ്മൾ ലൈഫിൽ തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ ഉള്ളവർ മാത്രം മതി നമ്മുടെ ജീവിതത്തിൽ. അല്ലാണ്ട് ഒരുപാട് പേരുണ്ട്, എനിക്ക് ഒരുപാട് കമ്പനിയുണ്ട്, അവിടെ ഇവിടെ ഇവിടെ എല്ലാം കമ്പനിയാണ്, എനിക്ക് ഭയങ്കര സുഹൃത്ത് വലയങ്ങളാണ്, എനിക്ക് ഭയങ്കര ഹോൾഡാണ്.
ഒരു കാര്യവുമില്ല. നമുക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന അപരാധികളെല്ലാം നമ്മൾ ഇട്ടിട്ട് പോകും. അതേ സംഭവിക്കത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ പൊന്നുകൂട്ട, നീ അടിപൊളിയായിട്ട് ജീവിച്ച് കാണിച്ചു കൊടു. അവക്ക് തോന്നണം, നാളെ അവള് റിഗ്രറ്റ് ചെയ്യണം, നിന്നെപ്പോലെ ഒരുത്തനെ വേണ്ടെന്ന് വച്ചത് കൊണ്ട് അവക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം അവള് റിഗ്രറ്റ് ചെയ്യണം. അവള് മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. ഇപ്പോൾ അവള് വലിയ ബ്യൂട്ടിയും അതുപോലെ തന്നെ വലിയ തിന്ന് നല്ല കൊഴുത്തും അതുപോലെ അത്യാവശ്യം പൈസ സെറ്റപ്പിലുമായിട്ടൊക്കെ പോകുന്നു. അപ്പൊ കൂടെ നിൽക്കാൻ ഒരുപാട് കൂട്ടുകാരും സുഹൃത്തുക്കളും പാർട്ട്ണറും ഒക്കെ കാണുമായിരിക്കും. പക്ഷെ അവൾ ഒന്നുമല്ലാത്തൊരു കാലത്ത് നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതവൾ മനസ്സിലാക്കുന്നില്ല. അത് മനസ്സിലാക്കുന്നില്ല കുട്ടാ. അത് മനസ്സിലാക്കുന്ന ഒരു കാലമുണ്ടാകും. പണം വന്ന് കയറുമ്പോൾ ചിലവരുടെ കണ്ണങ്ങ് മഞ്ഞളിക്കും. പിന്നെ വേറെ ആരും നമുക്ക് വേണ്ട. നമ്മുടെ സ്റ്റാറ്റസിനൊത്ത ആൾക്കാർ മാത്രം മതി നമ്മുടെ കൂടെ. പക്ഷെ എൻ്റെ കാര്യം അങ്ങനെയല്ല. പണമില്ലാതെ ഇരുന്ന സമയത്ത് എൻ്റെ കൂടെ ആരുണ്ടായിരുന്നു അവര് മാത്രം മതി എനിക്ക് പണം വരുന്ന കാലത്തെന്ന് വിശ്വസിക്കുന്ന ഒരുത്തനാണ് ഞാൻ. മനസ്സിലായ? അല്ലാണ്ട് പണമുള്ളവന്റെ പിന്നാലെ പോകുന്നവനല്ല ഞാൻ. അതാണ് എൻ്റെ ഒരു കാര്യം, എൻ്റെ ഒരു ക്വാളിറ്റി എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അപ്പൊ ഓക്കെ, കാര്യങ്ങളൊക്കെ പിടികിട്ടി കാണുമല്ലോ. എന്തായാലും എടാ കൂട്ടാ, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. നീ ജീവിതത്തിൽ ഇനി സങ്കടപ്പെടല്ലേ, നീ സന്തോഷിക്കേണ്ട നാളാണ്. കാരണം നിന്റെ ജീവിതത്തിൽ നിന്നും ഒരു മാരണം ഒഴിഞ്ഞു പോയി, അല്ലെങ്കിൽ ഒരു ഭാരം കുറഞ്ഞു എന്ന് മാത്രം ചിന്തിക്കുക. അടിപൊളിയായിട്ട് ജീവിക്കുക. പുതിയൊരു വീഡിയോ ഇടണം.